ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം നമ്മളിന്ന് ഒരു മീൻകറിയാണ് തയ്യാറാക്കുന്നത്. അപ്പം മൺചട്ടി അടുപ്പയിലേക്ക് വെച്ചിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുവും ഉലുവയും കൂടെ ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ഈ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. അതിനുശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി വെളുത്തുള്ളി നമ്മൾ ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ കറിക്ക് നന്നായിട്ട് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി കുറച്ച് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്ത് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തു. നമ്മൾ മല്ലിപ്പൊടി കുറച്ചും മുളക് പൊടി കൂട്ടിയുമാണ് എടുക്കുന്നത്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടിക്ക് മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പച്ചമുളകുമൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി തിളപ്പിച്ച് അതിൻ്റെ ചാറൊഴിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് പുളിയായിട്ടും ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തോട്ടുപുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ മീനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു കിലോ മീനിൻ്റെ അരപ്പാണ് നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ മീനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് അരപ്പൊക്കെ ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ നമുക്ക് ചാറ് വേണം എന്ന് തോന്നിയാൽ പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. കഴിവതും നമ്മൾ മൺചട്ടിയിൽ പാചകം ചെയ്യുക മീൻകറിയൊക്കെ. അതേപോലെ തന്നെ തവിക്ക് നമ്മൾ ഈ ചിരട്ടത്തവി തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. വലിയ മീനൊക്കെ തലേന്നേ കറി വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത്. അപ്പോൾ നമുക്ക് പുളിയും എരിവും എല്ലാം മീനിൽ പിടിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കല്യാണ ഫങ്ഷനൊക്കെ മീൻകറി വെക്കുന്നത് പോലെ തന്നെ വീട്ടിലൊക്കെ പാചകം ചെയ്യുമ്പോൾ തലേന്നേ വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ഓരോന്നായി പറക്കിയിട്ട് കൊടുക്കുക.
നമ്മൾ പതിയെ ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. മീനിൻ്റെ മുകളിലേക്ക് അരപ്പ് നിൽക്കുന്ന രീതിയിലായിരിക്കണം അരപ്പ് തയ്യാറാക്കേണ്ടത്. ഇനി നമ്മളിതൊരു മണ്ണിൻ്റെ അടപ്പ് കൊണ്ടോ അല്ലെങ്കിൽ വേറൊരു ചട്ടി കൊണ്ടോ അടച്ചു വെക്കുക. കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് വിതറിയിട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അങ്ങനെ നമ്മുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്.